വടകര ബി.ഇ.എം. ഹയർ സെക്കൻഡറി സ്കൂൾ പഠനോത്സവം എഴുത്തുകാരനും പ്രഭാഷകനുമായ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് അവധി എന്നതൊന്നില്ലെന്നും ഓരോ നിമിഷവും അവർ വിവിധങ്ങളായ പഠനങ്ങളിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
വർത്തമാനകാലത്തിൽ ഭൂതങ്ങളും പ്രേതങ്ങളും പല വേഷത്തിലും ഭാവത്തിലും നമ്മുടെ കുട്ടികളുടെ മുന്നിലെത്തുമെന്നും അവയെ തിരിച്ചറിയാനും പിടിച്ചുകെട്ടാനും രക്ഷിതാക്കളും കുട്ടികളും ജാഗരൂകരാകണമെന്നും എഴുത്തുകാരനും പ്രഭാഷകനുമായ ശശികുമാർ പുറമേരി പറഞ്ഞു. കുട്ടികൾക്ക് അവധി എന്നൊന്നില്ലെന്നും ഓരോ നിമിഷവും അവർ വിവിധങ്ങളായ പഠനങ്ങളിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടകര ബി.ഇ.എം. ഹയർ സെക്കൻഡറി സ്കൂൾ പഠനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രണയമില്ലാതെ പ്രാപിക്കാനും വിനയമില്ലാതെ പ്രാർത്ഥിക്കാനും തിന്നാനല്ലാതെ കൊല്ലുകയും ചെയ്യുന്ന ആ ജീവിയെ സൃഷ്ടിച്ച ദിവസം.
ചടങ്ങിൽ PTA president Harindran Karimpanapalam അധ്യക്ഷം വഹിച്ചു. പി സജീവ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. റവറന്റ് സ്റ്റീഫൻ.